വിജയൻ മാറിക്കഴിഞ്ഞു. ഇവിടെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച അന്തസ് എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ ജനാധിപത്യ
എൻ്റെ ചോദ്യത്തിലേക്ക് അങ്ങ് ഇപ്പോഴും വന്നില്ല. അതായത് അദാനിയുടെ പേരിലാണല്ലോ, എൻ്റെ ചോദ്യത്തിലേക്ക് അങ്ങ് ഇപ്പോഴും വന്നില്ല.
അതെ അതെ അല്ല, അതിലേക്ക്
അദാനിയുടെ പേരിലാണല്ലോ ആ വേദിയിൽ വെച്ച് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേനി നടിച്ചത്, ആ കണ്ട രാഷ്ട്രീയ പ്രതികരണം നടത്തിയത് അത്രയും.
അല്ല ഇവിടെ
അപ്പോൾ അതിന് വഴിമരുന്നിട്ട് കൊടുത്തത് തീർച്ചയായും കോൺഗ്രസ് ആണ്.
അതാ
ഇവിടെ അദാനിയെ ഉമ്മൻചാണ്ടി കൊണ്ടുവരുന്നു, പോർട്ടിന്റെ തുറമുഖത്തിന്റെ നിർമ്മാണം ഏൽപ്പിക്കുന്നു.
അല്ല കോൺഗ്രസ്
അതിൻ്റെ പേരിൽ, അതായത് അദാനിയെ കൊണ്ടുവന്നത് ഞങ്ങളാണ് എന്ന പേരിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത് കാണുന്നു. ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ അദാനിയെ വെച്ച് നിരന്തരം രാഹുൽ ഗാന്ധി ബി ജെ പി വിമർശിക്കുന്നു, നരേന്ദ്രമോദിയെ വിമർശിക്കുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ പേരിൽ അദാനിയെ വാ അദാനിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഇന്നൊരു മന്ത്രി വി എൻ മന്ത്രി വി എൻ വാസവൻ സംസാരിക്കുന്നതിനെ കൂടി ഒരു ആയുധമാക്കി നരേന്ദ്രമോദി എടുക്കുകയാണ്.
തീർച്ചയായും ഇവിടെ
അപ്പോൾ അതിന് വേണ്ട മരുന്നെല്ലാം ഇട്ടുകൊടുത്തതിൽ ചെറിയൊരു പശ്ചാത്താപം ഉണ്ടോ എന്നായിരുന്നു ഞാൻ ചോദിച്ചത്.
അതെ അതെ ഒരിക്കലുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അദാനിയെ കുറിച്ച് നടത്തിയ രാഷ്ട്രീയ വിമർശനങ്ങളിൽ ഒരു പശ്ചാത്തലവുമില്ല. അതേസമയം ഉമ്മൻചാണ്ടി ചെയ്ത ഭരണപരമായ കാര്യങ്ങളിലും പശ്ചാത്തലമില്ലെന്നേ. ഒരു അദാനിയെ വിമർശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നയങ്ങൾക്കെതിരെ കോൺഗ്രസ് പറയേണ്ട സമയത്ത് പറയും. പക്ഷെ അത് ഭരണപരമായ ഒരു പ്രൊജക്ടിന്റെ സമയത്ത് അതിനെ ആ അർത്ഥത്തിൽ കാണേണ്ടതില്ല. ഇവിടെ പ്രധാനമന്ത്രി തന്നെ അഭിനന്ദിച്ചുവല്ലോ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രി തന്നെ അദാനിയെ പാർട്ട്ണർ എന്ന് പങ്കാളി എന്ന് വിളിക്കുന്ന തരത്തിലേക്ക് വരുന്ന മോദിയുടെ അഭിനന്ദനം പ്രശംസയാണോ എന്ന് പറയേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാ. അത് മോദി പ്രശംസിച്ചത് ഞങ്ങൾ അതിനെ ആദരവോടുകൂടി സ്വീകരിക്കുമെന്ന് പറയേണ്ടത് അവരാ. ഞാൻ ചോദിച്ചത് ഇപ്പൊ വിഴിഞ്ഞത്തിൽ ഉമ്മൻചാണ്ടിയുടെ സംഭാവനയുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുകയാണ്. യാഥാർത്ഥ്യങ്ങൾ കണ്ണു തുറന്ന് കാണുന്നവർക്കറിയാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്നത്തെ ദിവസം സംഭവിച്ചത് എന്താ? കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുടെ സമ്പൂർണമായ പതനമല്ലേ നമ്മൾ കണ്ടത്? ഒരു മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് പരിപാടി നടത്താൻ മാറി നിന്നുകൊണ്ട് ഇപ്പൊ നമ്മൾക്ക് ഈ കല്യാണങ്ങൾക്കൊക്കെ ഇപ്പോ വധുവിന്റെ വരന്റെയും മാതാപിതാക്കന്മാർ ഇവരെ ഏൽപ്പിക്കുന്നത് പോലെ മുഖ്യമന്ത്രി അങ്ങ് മാറി നിന്ന് കൊടുത്തു. ഈ രാജീവ് ചന്ദ്രശേഖർ ഈ പരിപാടി നടത്തി, അദ്ദേഹം അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഇതിനെതിരെ ഒരു പ്രതിഷേധം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല എന്ന് വരുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹം ചില കാര്യങ്ങൾ കൊണ്ട് പ്രധാനമന്ത്രിയോട് കീഴ്പ്പെടേണ്ട രാഷ്ട്രീയ സാഹചര്യം നിലവിലുള്ളതുകൊണ്ടാ. പ്രധാനമന്ത്രിക്കെതിരെ സംസാരിക്കാവുന്ന ധാർമ്മിക ധീരത അദ്ദേഹത്തിനില്ല.
ശരി,
അതിന് കഴിയുന്ന രാഷ്ട്രീയമായും വ്യക്തിപരമായും അദ്ദേഹം ദുർബലനായി പോയി, വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട്. അതിലൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, കുമ്മനം രാജശേഖരനെ മെട്രോയിൽ കയറ്റി
പിണറായി ദുർബലനായി പോയോ എന്നതാണ് ചോദ്യം. അഡ്വക്കേറ്റ് അനിൽകുമാർ അഡ്വക്കേറ്റ് അനിൽകുമാർ മന്ത്രി വി എൻ വാസവന്റെ അദാനി പ്രശംസ ഒരല്പം കൂടിപ്പോയോ? അതാണ് മോദിക്ക് വലിയൊരു അടിയായി മാറിയത്.
അല്ല, പിണറായി വിജയൻ ദുർബലനായ പ്രധാനമന്ത്രി എന്നും ദുർബലനായ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ വിഴിഞ്ഞം ഉണ്ടാവില്ലായിരുന്നല്ലോ. ഈ അനൂപിനെ ഇവിടേക്ക് പറഞ്ഞു വിട്ട് കെ സുധാകരനായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം വിമോചന സമരം പ്രഖ്യാപിച്ച മണ്ണിലല്ലേ പിണറായി വിജയൻ നടുവ് നിവർത്തിയിരുന്ന് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യിച്ചത്? അവിടെ കപ്പൽ വന്ന കണ്ടില്ലേ?
ബി ജെ പിക്കാരെ കാണുമ്പോ നടുവ് നിവർത്തുന്നില്ല എന്നുള്ളൂ.
പിന്നെ ഒരു പെരേര ഉണ്ടായിരുന്നല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ. എന്താ പറഞ്ഞ് പിണറായി വിജയൻ? ആ പെരേര എന്നാ പറഞ്ഞത്? പിണറായി വിജയനെ കണ്ണൂർക്ക് വിടുമെന്നാണോ അതോ പിണറായിക്ക് വിടുമെന്നാണോ? എന്തെല്ലാം കണ്ടതാണപ്പാ നിങ്ങളുടെ ജോഡോ യാത്ര.
അല്ല സാറേ, ഈ നടുനിവർത്തലേ.
രാഹുൽ ഗാന്ധി വന്നപ്പം വളവ് തിരിഞ്ഞല്ലോ, അവിടെ വിഴിഞ്ഞത്തേക്ക് വളഞ്ഞല്ലോ. ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്, ഞാനങ്ങോട്ട് പറയുകയാണ്.
പറഞ്ഞു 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 പറഞ്ഞു
വിഴിഞ്ഞത്തേക്ക് വന്നപ്പോൾ വളഞ്ഞായിരുന്നല്ലോ ജോഡോ യാത്ര വിഴിഞ്ഞ സമരക്കാരുടെ അടുത്തേക്ക്.
പറഞ്ഞു.
എന്തായിരുന്നു കോലാഹലം? പിണറായി വിജയൻ്റെ ചങ്കുറപ്പൊക്കെ. ഇനി വി ഡി സതീശൻ്റെ ഒരു പ്രസംഗം എന്താണ്? പിണറായി വിജയൻ്റെ ധിക്കാരം, ധാർഷ്ട്യം, അഹങ്കാരം, ഇതുമായിട്ട് വിഴിഞ്ഞം തുറമുഖം നടത്താമെന്ന് വിചാരിക്കണ്ട. കെ മുരളീധരൻ വിഴിഞ്ഞത്ത് തുറമുഖം നടപ്പാക്കാമെന്ന് വിചാരം പിണറായി വിജയന് വേണ്ട. ദേശീയപാത ഉദ്ഘാടനം ചെയ്ത് കേരളത്തിൽ വാഴാമെന്ന് പിണറായി വിജയൻ വിചാരിക്കണ്ട. ആരാ? കെ മുരളീധരൻ. ആ അവരുടെ എല്ലാം കൺമുമ്പിലൂടെ ദേശീയപാത വരികയാണ്. ഗെയിൽ പൈപ്പ് ലൈൻ സിറ്റി ഗ്യാസിലേക്ക് വികസിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകണം. എന്നിട്ട് നിങ്ങൾ പറയുകയാണ് അയ്യോ ദുർബലമായിപ്പോയി. ഇങ്ങനെയാണോ ദുർബലാകുന്നത്? ഇനി യഥാർത്ഥ ക്വസ്റ്റ്യൻ എന്താണ്? അദാനി എന്ന് പറയുന്നതിനെ ആരെങ്കിലും പാർട്ട്ണറാക്കിയിട്ടുണ്ടോ? ചോദ്യം. കരാർ പ്രകാരം അദാനി പാർട്ട്ണറാണ്. കാരണം എന്താണ്? വെറും കോൺട്രാക്ടറായിരുന്നെങ്കിൽ സംസ്ഥാന സർക്കാർ പണം മുടക്കും, അദാനിയോ കരാർ പിടിക്കുന്നവരോ അത് പണിയും, അവർ കോൺട്രാക്ടറാകുമായിരുന്നു. അങ്ങനെ കോൺട്രാക്ടറാകുന്ന തരത്തിലുള്ളൊരു മോഡലാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അദാനിയല്ല, ഏതെങ്കിലും പണിയാൻ വരുന്ന കമ്പനിക്കാരെ, ടെൻഡർ വിളിച്ചെടുക്കുന്ന കമ്പനിക്കാർ കോൺട്രാക്ടറായി മാറും. ഉമ്മൻചാണ്ടി അതിനെ വളച്ചൊടിച്ച് അദാനിക്ക് കൊടുക്കാൻ തക്കവണ്ണം തന്ത്രങ്ങളുണ്ടാക്കി ഈ മോദിയായിട്ട് കൂട്ടുചേർന്ന് നരേന്ദ്രമോദിയും കൂടെ കൂടി കൂട്ടുകച്ചവടമായിരുന്നു ഉമ്മൻചാണ്ടിക്കൊപ്പം. ഇപ്പോൾ ഉമ്മൻചാണ്ടിയും കോൺഗ്രസിനെ മോദി ചീത്ത പറയുന്നുണ്ടെങ്കിൽ ഇതന്ന് കൂട്ടുകച്ചവടക്കാരായിരുന്നു. എന്താ കാരണം? വിഴിഞ്ഞം പദ്ധതിയുടെ ടെൻഡർ വിളിക്കുന്ന ഘട്ടത്തിൽ ബി ജി എഫിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നില്ല. അതേസമയം അദാനിയാണ് കരാർ എടുക്കാൻ വരുന്നത് എന്ന് വ്യക്തമായതോടുകൂടി ബി ജി എഫ് വായ്പയായിട്ടെങ്കിലും തരാമെന്ന് മോദി പറഞ്ഞു. അപ്പം അദാനി my friend എന്ന് പറഞ്ഞ് ഈ കരാറിലേക്ക് വന്ന മോദി ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ കോൺഗ്രസിനെ ചീത്ത പറയുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കൂട്ടരും അദാനിയുടെ കൂട്ടുകച്ചവടക്കാരാണ്. ഞങ്ങൾ അന്നും അതിനെ എതിർത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് കേരളത്തിൻ്റെ താല്പര്യത്തിന് ആ വിഴിഞ്ഞം നടപ്പാകട്ടെ, പുതിയ തലമുറയ്ക്ക് വേണ്ടി നടപ്പാകട്ടെ ഞങ്ങൾ കരുതി. അതുകൊണ്ട് അദാനിയെ പാർട്ട്ണറാക്കിയതാര്?
ആ കരാറിലെ പാളിച്ചയാണ് തുടക്കത്തിൽ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ചോദ്യം. പാർട്ട്ണറാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്, കോൺഗ്രസ് സർക്കാരാണ്.
ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാറിലെ പാളിച്ചകൾ അതിന് അനൂപ് മറുപടി പറഞ്ഞു. പക്ഷേ എൻ്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ല. അതായത് വാസവന്റെ, മന്ത്രി വി എൻ വാസവന്റെ അദാനി പ്രശംസ ഒരല്പം കൂടിപ്പോയോ? അത് മോദിക്കൊരു വലിയ വടിയായിട്ട് കൊടുത്തതിൽ ചെറിയൊരു ഒരു പശ്ചാത്താപം ഉണ്ടോ ഇപ്പോ?
അങ്ങനല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതി പൂർത്തിയാക്കലെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പം പൂർത്തിയായത് മാത്രം പോരാ, അവരോട് പറഞ്ഞിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഫുൾ ഫ്ലഡ്ജിലായിട്ട് പൂർത്തിയാക്കാനാണ്. അതിന് പതിനായിരം കോടി മുടക്കാവുന്നവരിപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അത് കേരളത്തെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് നടപ്പാക്കാനായിട്ട് അതിന് ബന്ധപ്പെട്ട മന്ത്രി അത് നടപ്പാക്കാവുന്നേറ്റ കമ്പനിയെക്കുറിച്ച് സ്വാഭാവികമായും അവരെ പ്രശംസിക്കുകയും അവരോട് ബന്ധപ്പെട്ട് കേരളത്തിന് നല്ലത് വരട്ടെ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ താല്പര്യമാണോ? ഈ അദാനി തന്നെയല്ലേ, അദാനിക്ക് തന്നെയല്ലേ നരേന്ദ്രമോദി തിരുവനന്തപുരം വിമാനത്താവളം തീരെഴുതി കൊടുത്തത്? നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞല്ലോ ഞങ്ങൾ നടത്തിക്കോളാമെന്ന്. അദാനിക്ക് കൊടുക്കാതെ നമുക്ക് തന്നില്ലല്ലോ. മോദി കേമന. ഈ നരേന്ദ്രമോദി അദാനിക്ക് വിമാനത്താവളം കൊടുത്തപ്പോൾ കോൺഗ്രസ് മിണ്ടിയില്ലല്ലോ. എവിടെ പോയി നട്ടല്ല?
ശരി
എവിടെ പോയി കോൺഗ്രസ്സുകാരുടെ നട്ടല്? ഒരു പ്രതിഷേധമെങ്കിലും ഉണ്ടായോ? അപ്പോൾ അദാനിക്ക് വിമാനത്താവളം കൊടുക്കാനും അദാനിക്ക് തുറമുഖം കൊടുക്കാനും കോൺഗ്രസും ബി ജെ പിയും കൂട്ടുകച്ചവടക്കാരാണ്. അവർ തമ്മിലുള്ള തർക്കം അവരോട് വെച്ച് തീർക്കുന്നേ ഉള്ളൂ. ഞങ്ങൾക്കതിൽ പങ്കൊന്നുമില്ല, ഞങ്ങളതിൽ പെടുത്തേണ്ട കാര്യമില്ല.
ശരി
ഞങ്ങൾ ഉചിത ചിന്തയോടെ കേരളമെന്ന ഏകാഗ്രത, കേരളമെന്ന് പറയുന്ന വികസനത്തിന്റെ ഏകാഗ്രത.
ശരി advocate V R Anoop advocate V R Anoop അങ്ങ് പിണറായി ദുർബലനായി പോയി എന്ന് നേരത്തെ അങ്ങ് പറയുന്നത് കേട്ടു. ശരിക്കും ദുർബലമായി പോയത് യു ഡി എഫും കോൺഗ്രസുമാണോ? ഈ ക്രെഡിറ്റ് എടുക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും ആ വേദിയിൽ ഇന്ന് തീരെ കോൺഗ്രസ് നിഷ്പ്രഭമായി പോയതുപോലെ തോന്നി. ഇപ്പോൾ കാര്യമായിട്ട് റോളുമില്ലാത്ത ബി ജെ പി അധ്യക്ഷൻ പോലും ഒരു മണിക്കൂർ മുന്നേ അവിടെ കയറി കുത്തിയിരിക്കുന്നത് കണ്ടു.
അല്ല,
നിരന്തരം ബി ജെ പിക്കാരുടെ മുദ്രാവാക്യം വിളികൾ കാണാമായിരുന്നു. പ്രധാനമന്ത്രി ഇത് സ്വന്തം പദ്ധതി പോലെ അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗം കണ്ടു. കാര്യമായ രാഷ്ട്രീയ പ്രസംഗം നടത്തി കൊട്ടും കുട്ടിയൊക്കെ പോയി. പക്ഷേ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാതെ, അതൊരു ബഹിഷ്കരണത്തിന്റെ പേരിലാണെങ്കിൽ കൂടിയും കോൺഗ്രസ് പാടെ ദുർബലമായി പോയൊരു പരിപാടിയായി മാറിയോ ഇത്?
ബി ജെ പി നേതാവ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആ വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ലേ? മന്ത്രി റിയാസ് പറഞ്ഞത് തന്നെ വളരെ വ്യക്തമല്ലേ? അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ആരാ? ഇവിടെ അനിൽകുമാർ അദ്ദേഹം ഇതിന്റെ പദ്ധതിയെ കുറിച്ചൊക്കെ പറയുന്നു. അതൊക്കെ നിരന്തരം ചർച്ച ചെയ്ത് എത്രയോ ദിവസങ്ങളായി കേരളത്തിലെ എല്ലാ ചാനലുകളും ചർച്ച ചെയ്യുകയാണ്. ഇവിടെ ഞാൻ വളരെ തുടക്കത്തിൽ ഉന്നയിച്ച വിഷയത്തോട് പ്രതികരിക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. ഇവിടെ പ്രധാനമന്ത്രി പറയുകയാണ് ഈ പദ്ധതിയിലേക്ക്, ഈ ഇതിന്റെ ഉദ്ഘാടനത്തിലേക്ക് ബി ജെ പിയുടെ പ്രസിഡന്റിനെ ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞാൽ ഒരു എതിർപ്പും കൂടാതെ അത് അനുസരിക്കുകയാണോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്യേണ്ടത്? പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും താഴ്ന്ന ഉദ്യോഗസ്ഥനെ പോലെയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി പെരുമാറേണ്ടത്? അദ്ദേഹത്തിന്റെ എസ് പി ജിയെ പോലെയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പെരുമാറേണ്ടത്? മറ്റ് ആത്മാഭിമാനമുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിൽ ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത്? അദ്ദേഹം ദുർബലനായപ്പോൾ നട്ടലിന്റെ നടു നിവർത്തി നിൽക്കുന്നു, ഇരട്ടച്ചങ്ക് നിവർത്തി നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? വളരെ കൃത്യമായി വ്യക്തമായി മനസ്സിലാവുന്ന രൂപത്തിലല്ലേ ഞാൻ ചോദിച്ചത്, അത് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഇവിടെ ഞാൻ വളരെ കൃത്യമായി ഈ ഭരണത്തിന്റെ പരിണാമം ഞാൻ പറഞ്ഞു. ഇവിടെ ആദ്യഘട്ടത്തിൽ മെട്രോ റെയിൽ ഉദ്ഘാടനം ചെയ്തപ്പോൾ അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ വന്നത് ആരെയും അറിയിക്കാതെ പെട്ടെന്ന് ഓടിക്കയറി തടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറഞ്ഞത്. ഇത് ഇപ്പോൾ അതിൽ നിന്നും കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് മുൻകൂട്ടി അറിയിച്ച് മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടെ അനുവാദത്തോടു കൂടി അദ്ദേഹത്തെ ആനയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇതിനെതിരെ ഒരു വരി പ്രതിഷേധം പോലും പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറി നിൽക്കുകയാണ്. ഇവർ തന്നെ പറയുന്നത് സംസ്ഥാനത്തിന്റെ പ്രൊജക്ട് ആണെന്ന് പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്ക് ആ പ്രതിഷേധം അറിയിച്ചൂടെ? ഇവിടെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ പോലും പറയുന്നത് ഞങ്ങളല്ല, ഞങ്ങൾക്കൊരു പ്രതിഷേധവുമില്ല, അത് കേന്ദ്രമാണ് തീരുമാനിക്കുന്നത്. ബി ജെ പിയുടെ പ്രസിഡന്റ് വേണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്രമാണ്. എന്തുകൊണ്ട് സി പി എമ്മിന്റെ സെക്രട്ടറി കെ പി സി സിയുടെ പ്രസിഡന്റിനെ വിളിക്കുന്നില്ല എന്ന് ചോദിക്കാനുള്ള ഒരു
എൻ്റെ ചോദ്യത്തിലേക്ക് ഇപ്പോഴും അങ്ങ് വന്നില്ല. ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ ഈ സമയം പോലും ശ്രമിക്കുന്ന കോൺഗ്രസ് ഇന്ന് ആ പരിപാടിയിൽ പൂർണ്ണമായും ദുർബലമായി നിഷ്പ്രഭമായി പോയി എന്നൊരു തോന്നൽ അങ്ങേക്കുണ്ടോ?
ഒരിക്കലുമില്ല. അത് ജനങ്ങളെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്യാനുള്ള ഒരു അവസരമായി അത് ഉപയോഗിക്കുന്നു.
കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ ഒരു കോൺട്രിബ്യൂഷൻസും ഒരു സംഭാവനകളും അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും ഇന്ന് ആ വേദിയിൽ എവിടെയും ഉണ്ടായിരുന്നില്ല.
അല്ല, വേദിയിൽ ചരിത്ര
മറിച്ച് അവിടെ സി പി എം ഉണ്ടായിരുന്നു, എൽ ഡി എഫ് ഉണ്ടായിരുന്നു, അവിടെ ബി ജെ പി ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഈ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തത് ഒരു അബദ്ധമായി പോയി എന്നൊരു തോന്നലുണ്ടോ?
ബി ജെ പിയെ സംബന്ധിച്ച് ഈ രാജ്യത്ത് നിർ ഒരിക്കലുമില്ല, ഒരു ഒരിക്കലുമില്ല. ബി ജെ പിയെ സംബന്ധിച്ച് രാജ്യത്ത് നിർമ്മിച്ച നെഹ്റുവിന്റെ ഗാന്ധിയെ പോലുള്ള ആളുകളുടെ ഓർമ്മകളെ പോലും നിഷ്കാസനം ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാന. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ അല്പബുദ്ധികളൊന്നുമല്ല. ഇതിന്റെ ഓരോ വഴികളും ഇത് രൂപപ്പെട്ട അതിന്റെ ചരിത്രം ജനങ്ങളുടെ മുന്നിലുണ്ട്. ഇത് ഇന്ന് സംഭവിച്ചത് എന്താ? ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള സംയുക്തമായ ഒരു ഇവന്റായി മാറിയെന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആ വിഷ്വൽ ഇമ്പാക്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ബി ജെ പിയുടെ ഞങ്ങൾ പറയാൻ പോകുന്നത് ഞങ്ങൾ
അങ്ങനെ രാഷ്ട്രീയ വിമർശനം നിങ്ങൾക്ക് നടത്താം. അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അനിൽകുമാർ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്ന പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്ന്, ഈ പരിപാടി എങ്ങാനും തമിഴ്നാട്ടിലായിരുന്നുവെങ്കിൽ, ഇപ്പോൾ തൂത്തുക്കുടി തുറമുഖത്തായിരുന്നു എങ്ങാനും അത് പരിപാടിയെങ്കിൽ അണ്ണാമലയെ ആ വഴിയിലേക്ക് അടുപ്പിക്കില്ലായിരുന്നു സ്റ്റാലിൻ. പക്ഷേ ഒരു മണിക്കൂർ മുമ്പേ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു പോസ്റ്റ് നമ്മൾ കാണുന്നു. അതായത് ധനമന്ത്രി ഉൾപ്പെടെയുള്ളവർ സദസ്സിലുണ്ട്, ഒരാൾ മാത്രം വേദിയിലിരുന്നു കൊണ്ട് മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. ഇത്രയും അല്പനായ ഒരു ഒരു ബി ജെ പി അധ്യക്ഷനെ നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ റിയാസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടുള്ള ആ സ്റ്റേജിലേക്കുള്ള വഴിയൊരുക്കി കൊടുത്തത് ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട് വി ആർ അനൂപ് ഇപ്പുറത്ത്. അപ്പോൾ ആ പരിപാടിയുടെ നടത്തിപ്പിൽ ഇത്രയും തുക മുടക്കിയുള്ള ഒരു പദ്ധതി, അതിൻ്റെ മുക്കാൽ പങ്കും മുടക്കുന്നത് സംസ്ഥാന സർക്കാർ. ഇനി ആ വേദി കെട്ടിയതാവട്ടെ അതിൻ്റെ ചെലവും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. അവിടെ ബി ജെ പിയെ നിർത്തേണ്ടിടത്ത് നിർത്താൻ കഴിഞ്ഞില്ല എന്നതിലൊരു കുറ്റബോധം വരാനുള്ള ദിവസമെങ്കിലും തോന്നുമോ സി പി എമ്മിന്?
കുറ്റബോധമില്ല. ഒരാ പാർട്ടി തന്നെ കോമാളിത്തരം കാണിക്കാൻ ഇറങ്ങി തെറിച്ചാൽ നിങ്ങൾ എന്താ പറയുക? ഉദാഹരണമായിട്ട് ബാബു ബജറംഗി നമ്മുടെ എമ്പൂരാനിലൊരു കഥാപാത്രമാണ്. അയാളെപ്പോലെ മുണ്ട് മടക്കി കുത്താൻ അറിയാം, എനിക്ക് തെറി പറയാനറിയാം എന്നൊരാൾ പറയുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ മുഖമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് അവതരിപ്പിക്കുന്ന മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, എനിക്ക് തെറി പറയാനറിയാം, മലയാളത്തിൽ തെറി പറയാൻ അറിയാവുന്നതാണ് എൻ്റെ യോഗ്യത എന്ന് പറയുന്ന ബാബു ബജറംഗിയെ പോലെ ഒരാൾ ഇവിടെ വന്ന് ഒരു വില്ലൻ വേഷം കെട്ടി ഇന്നത് കോമാളി വേഷമായി. കോമാളിത്തരം കാണിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ വേദി തന്നെ ഉപയോഗിക്കാൻ ബി ജെ പി വിട്ടുകൊടുത്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് കോമാളിത്തരല്ലേ ഈ പ്രധാനമന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കുറേ സന്യാസിമാരോ അല്ലെങ്കിൽ കുറേ എന്നാ പൂണൂൽധാരികളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്തെല്ലാം പണിയാണ് പാർലമെൻറ്റിൽ കാണിച്ചത്? എന്താ എന്താ സ്ഥാപിച്ചതവിടെ? ഏത് ഭരണഘടനയുള്ള സാധനം അവിടെ കൊണ്ട് സ്ഥാപിച്ചത്?
അല്ല, അങ്ങനെ ഒരു ചരിത്രമുള്ള പ്രധാനമന്ത്രി അതിലും വലിയ അല്പത്തരമൊക്കെ ഈ വേദിയിൽ കാണിക്കും എന്ന് കണക്ക് കൂട്ടിയില്ല സി പി എം സംസ്ഥാന സർക്കാരും.
ചെങ്കോലോ? അതേത് പുസ്തകത്തിലുള്ളത് ഇന്ത്യ രാജ്യത്തിൻ്റെ വേഷം കെട്ട്,
അവിടെയാണ് വിമർശനം.
വേഷം കെട്ടുന്ന പ്രധാനമന്ത്രിയുടെ വേദിയിൽ അല്ലല്ല, സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള സർക്കാരല്ലല്ലോ, ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു പോർട്ടാണ്. ഇന്ത്യക്കാണ് പോർട്ട്, കേരളത്തിന് മാത്രമല്ല. കേരളം അതിൻ്റെ സംസ്ഥാനത്ത് വഴിയൊരുക്കുന്നു മാത്രമേ ഉള്ളൂ. ഇന്ത്യ രാജ്യത്തിൻ്റെ അനുമതിയില്ലേ അന്താരാഷ്ട്ര തുറമുഖമുണ്ടോ? അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ വല്ല നിയന്ത്രണം നമുക്കുണ്ടോ? കസ്റ്റംസ് ഇല്ലാതെങ്കിലും ഈ ഈ പോർട്ടുണ്ടോ? അപ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരുമായി സഹകരിക്കാതെ ഇങ്ങനൊരു പോർട്ടിൻ്റെ വികസനം നടക്കില്ല എന്നാണ് കേരളത്തിൻ്റെ പരിമിതി. നമ്മുടെ ഭരണഘടന പ്രകാരം ഫെഡറലിസത്തിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങൾക്ക് സഹകരിക്കാൻ ബാധ്യതയുണ്ട്.
ശരി,
കേരളത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഉചിതജ്ഞതയെ ഏതെങ്കിലും തരത്തിൽ ദൗർബല്യമായിട്ട് കോൺഗ്രസ് വ്യാഖ്യാനിക്കുന്നത് അവരുടെ കഴിവുകേട് കൊണ്ടാണ്. നരേന്ദ്രമോദി ഇരിക്കുന്ന വേദിയിൽ വന്ന് സതീശൻ എന്ന് പറയുന്ന മഹാ കഴിവുള്ള അദ്ദേഹത്തിന് അഹങ്കാര പർവ്വമാണല്ലോ, രണ്ട് വാക്ക് പറയാമായിരുന്നല്ലോ. എന്തിനാ സതീശൻ ഒളിച്ചോടിയത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഒരു വെള്ളി രൂപ മുടക്കില്ലാത്തൊരു പദ്ധതി കഴിഞ്ഞ ഉദ്ഘാടനത്തിന് വന്ന ശേഷം അതിന് വന്നതിനെക്കുറിച്ച് അയ്യോ അബദ്ധത്തിൽ വന്നുപോയി കേട്ടോ, വരാൻ പാടില്ലായിരുന്നു എന്ന് സ്വയം പ്രഖ്യാപിച്ച ഒരാൾ ഇനി ആ വഴിക്ക് വരാൻ പറ്റുമോ? അതുകൊണ്ട് വിഴിഞ്ഞ ഉദ്ഘാടനത്തിൽ നിന്ന് സ്വയം പുറത്തു പോയ യു ഡി എഫ് അതൊരവസരമാക്കി യു ഡി എഫിനെ ട്രോളാൻ പ്രധാനമന്ത്രിയും തയ്യാറായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി ഇന്നൊരു ജോക്ക് പറഞ്ഞതല്ല. പ്രധാനമന്ത്രിയും ഉമ്മൻചാണ്ടിയും ചേർന്ന് അദാനിയുമായി ചേർന്ന് ഉണ്ടാക്കിയ പാപപങ്കിലമായ ഒരു അഴിമതി ഉടമ്പടിയിലെ പങ്കാളികൾ തമ്മിലുള്ള കലഹമാണ് വിഴിഞ്ഞത്ത് കേട്ടത്. ആ കലഹത്തിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല. ഞങ്ങൾ ഇവിടെ കേരളത്തിന് വേണ്ടിയുള്ള ഏകാഗ്രചിത്തമായ മനസ്സോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്.
ശരി, എന്തായാലും സംസ്ഥാന വികസനത്തിൽ നാഴികക്കല്ലായ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടന വേദിയിലുണ്ടായ സംഭവങ്ങൾ, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയം പറച്ചിൽ, അതെല്ലാം ഈ പരിപാടിയുടെ ശോഭ കെടുത്തിയോ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുകയാണ്. ഈ പദ്ധതി ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ ആകെ ഉറക്കം കെടുത്തുമെന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ടെങ്കിലും പദ്ധതിക്കപ്പുറത്ത് പ്രധാനമന്ത്രിയുടെ പ്രസംഗം സി പി എമ്മിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒപ്പം കോൺഗ്രസിൻ്റെയും ഒക്കെ ഉറക്കം കെടുത്തുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. നന്ദി അഡ്വക്കേറ്റ് അനിൽകുമാർ, ഒപ്പം വി ആർ അനൂപ്. ഇടവേള.
Show credits brought you by.
Luxio നല്ല.